എന്നെ ഒന്ന് പുറത്താക്കി തരൂ, കോൺഗ്രസിനോട് ചോദിക്കുന്നത് ശശി തരൂർ. നിങ്ങളൊന്ന് പുറത്തു പോയി തരൂ, ചോദിക്കുന്നത് കോൺഗ്രസ്. ശശി തരൂർ കോൺഗ്രസിന് കച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിൽ ആയിരിക്കുന്നു. ശശി തരൂർ ഏറ്റവും ഒടുവിൽ കളിച്ചത് ഗാന്ധി കുടുംബത്തിൽ കയറിയാണ്. ഗാന്ധി കുടുംബം മക്കൾ വാഴ്ചയുടെ കുടുംബമാണെന്നും മക്കൾ വാഴ്ച കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തകർച്ചയിലേക്ക് നയിക്കുന്നുവെന്നും ശശി തരൂർ പച്ചയ്ക്ക് എഴുതി. ഈ എഴുത്ത് വലിയ വിവാദമായി മാറി. ഇതിനു മുമ്പ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശശി തരൂർ എഴുതിയിരുന്നു. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി എടുത്ത നിലപാടുകൾ ശശി തരൂർ ചോദ്യം ചെയ്തു. അപ്പോഴും ശശി തരൂരിനെ ഇത്ര കർശനമായി കോൺഗ്രസ് നേരിട്ടില്ല. പക്ഷേ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ ശക്തമായ നിലപാടുകളുമായി തരൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. തരൂർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ശേഷം വേണം ഇത് പറയാനെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചത്. മാത്രമല്ല, തരൂരും മോദിയും തമ്മിലുള്ള ബന്ധം ചർച്ചാ വിഷയമാകുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ മോദിയെ ശശി തരൂർ വളരെ അതിരറ്റ് അഭിനന്ദിച്ചത് കോൺഗ്രസിന് ക്ഷീണമായി മാറി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ മോദിയെ പ്രതിക്കൂട്ടിലാക്കാൻ കോൺഗ്രസ് നോക്കുമ്പോൾ ശശി തരൂർ മോദി സ്തുതി പാടി നടന്നു. ഒരു തികഞ്ഞ RSSകാരനെ പോലെ മോദി സ്തുതി പാടി. ഏറ്റവും ഒടുവിലാണ് ഗാന്ധി കുടുംബത്തെ, ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ഗാന്ധി കുടുംബത്തെ അപലപിച്ചുകൊണ്ട് അവരുടെ രീതി തെറ്റാണെന്നും അവർ മക്കൾ രാഷ്ട്രീയം വളർത്തുന്നു എന്നും പറഞ്ഞുകൊണ്ട് ശശി തരൂർ വന്നിരിക്കുന്നത്. ശശി തരൂരിൻ്റെ ലേഖനം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എന്തായാലും വിശ്വപൗരനായി കോൺഗ്രസ് തിരുവനന്തപുരത്ത് അവതരിപ്പിക്കുകയും നിരന്തരമായി കോൺഗ്രസ്സുകാർ കഷ്ടപ്പെട്ട് ജയിപ്പിക്കുകയും ചെയ്യുന്ന തരൂരിൻ്റെ പോക്ക് വല്ലാത്തൊരു പോക്കാണ്. അത് BJPയിലേക്കുള്ള പോക്കാണ് എന്നത് വ്യക്തം. മോദി അനുകൂല പരാമർശം ശശി തരൂർ പല പ്രാവശ്യം നടത്തിയിരുന്നു. ഒരിക്കൽ പറഞ്ഞത് റഷ്യയ്ക്കും ഉക്രൈനും വേണ്ടപ്പെട്ട നേതാവാണ് മോദി എന്നാണ്. രണ്ടാമത് പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചത് മോദിയുടെ കഴിവുകൊണ്ടാണ് എന്നാണ്. ഇങ്ങനെ മോദി സ്തുതി നിരന്തരം പാടുകയും കോൺഗ്രസിൽ നിൽക്കുകയും ചെയ്യുന്നു ശശി തരൂർ. തരൂരിന് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി മത്സരമൊക്കെ നടത്തി നോക്കി. പക്ഷേ തരൂരിന് വളരെ കുറച്ച് വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. കേരള സംസ്ഥാനത്തിൽ വന്ന് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. കേരളത്തിലെ നേതാക്കൾ തുരത്തി ഓടിച്ചു. ഇപ്പോൾ ആശയറ്റ തരൂർ BJPയിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. വിശ്വപൗരൻ BJPയിലെത്തിയാൽ BJP ഹാർദമായി സ്വീകരിക്കും. മാത്രമല്ല, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിസ്ഥാനം ശശി തരൂരിന് നൽകുകയും ചെയ്യും. ക്യാബിനറ്റ് റാങ്കോട് കൂടിയ മന്ത്രിസ്ഥാനം. അതിലാണ് തരൂരിൻ്റെ ഇപ്പോഴത്തെ നോട്ടം.
തരൂർ കൃത്യമായി രാഷ്ട്രീയ കളി കളിക്കുന്നു. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം BJP ചെയ്യും. അത് തരൂരിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തരൂർ എടുത്തിരിക്കുന്ന കളി ഒരു ഉഗ്രൻ കളിയാണ്. കോൺഗ്രസ് പുറത്താക്കിയാൽ തരൂരിന് രക്തസാക്ഷി പരിവേഷം കിട്ടും. താനേ പുറത്തു പോയാൽ അത് കിട്ടില്ല. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന് പുറത്താക്കാനും വയ്യ, പുറത്താക്കാതിരിക്കാനും വയ്യ എന്ന മട്ടിലാണ് ശശി തരൂർ നിൽക്കുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, ഒരു നല്ല സ്ഥാനമാണ്. BJP അത് നൽകാമെന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്നാണ് Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശശി തരൂർ തിരുവനന്തപുരത്തെ MP സ്ഥാനം രാജിവെക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശശി തരൂർ BJPയിലേക്ക് പോകും എന്നാണ് സൂചന. എന്തായാലും അതോടുകൂടി MP സ്ഥാനത്തേക്ക് ഒഴിവ് വരും. ആ ഒഴിവിൽ ഇത്തവണ CPI സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരത്ത് മത്സരിക്കില്ല. പകരം CPM ആ സീറ്റ് ഏറ്റെടുക്കും. CPIക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് തുടർച്ചയായിട്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തോൽവി അണയുന്നതെന്നാണ് CPM കരുതുന്നത്. അതേറെക്കുറെ ശരിയുമാണ്. പണ്ട് PKV നിന്ന് ജയിച്ചിരുന്നു തിരുവനന്തപുരത്ത്. അതിനുശേഷം പന്ന്യൻ രവീന്ദ്രൻ നിന്ന് ജയിച്ചു. അതിനുശേഷമാണ് ഈ CPIയുടെ സീറ്റ് പേയ്മെൻറ്റ് സീറ്റായി മാറിയത്. ബെനറ്റ് അബ്രഹാം എന്ന് പറഞ്ഞ് ചുക്കിനും ചുണ്ണാമ്പുവിനും കൊള്ളാത്ത ഒരു ഡോക്ടറെ പിടിച്ച് നിർത്തി. അയാളിൽ നിന്ന് കോടികൾ കോഴ വാങ്ങിയാണ് അയാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്. അയാളൊത്തിട്ട് ജയിച്ചതുമില്ല. CPIക്കത് കളങ്കമായി മാറുകയും ചെയ്തു. ഇപ്പോഴും കോഴ വിവാദം CPIയിൽ ഉണ്ട്. എന്തായാലും ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ CPI മത്സരിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം ഉറപ്പാണ് എന്നുള്ളത് CPM കണക്ക് കൂട്ടുന്നു. C ദിവാകരനെ പരീക്ഷിച്ച് നോക്കി, പന്ന്യൻ രവീന്ദ്രനെ പരീക്ഷിച്ച് നോക്കി, ഒരു രക്ഷയുമില്ല. വോട്ട് മാത്രം കിട്ടുന്നില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രസംഗിക്കുന്നു എന്നുള്ളതല്ലാതെ CPM അണികളുടെ പ്രതീക്ഷ നിരന്തരമായി നശിപ്പിച്ചു കളയുന്നു എന്നല്ലാതെ വോട്ട് കിട്ടുന്നില്ല. എന്തായാലും തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, ശശി തരൂർ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാവുന്നത്. ശശി തരൂർ അധികാരമോഹിയാണ്. അധികാരം അദ്ദേഹത്തിന് ഭ്രാന്താണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് തുടരെ തുടരെ ജയിച്ചിട്ടും കോൺഗ്രസ്സുകാരെ ചതിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് BJP പച്ചക്കൊടി കാണിച്ചതോടെ ശശി തരൂരിൻ്റെ BJP പ്രവേശം എളുപ്പമായിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശശി തരൂർ BJPയിലേക്ക് പോയാൽ CPMനും BJPക്കും അത് വലിയ നേട്ടമായി മാറും. CPM കോൺഗ്രസിനെ ശശി തരൂരിൻ്റെ പേരിലിട്ട് അലക്കും. BJP Congress വിട്ട് ശശി തരൂർ വന്നതിൽ അഭിനന്ദന പ്രവാഹവുമായി എത്തും. ഇതിൻ്റെ രണ്ടിനുമിടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് കോൺഗ്രസ്സാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തൊക്കെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിനിറങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ്.
BJPയും CPM സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. BJP കുറേ സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് Politics Kerala report ചെയ്തിരുന്നു. CPM വ്യക്തമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ശശി തരൂർ BJPയിലേക്ക് പോയാൽ, BJPക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയാൽ അത് BJPക്ക് വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരത്തും അവർ പ്രതീക്ഷിക്കുന്ന തൃശ്ശൂരും പാലക്കാടുമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. വിശ്വപൗരനെന്നും ജനകീയ നേതാവെന്നും ഒക്കെ കോൺഗ്രസ് വിശേഷിപ്പിച്ചിരുന്ന ശശി തരൂർ ഇപ്പോൾ തരം താണ പൗരനായി മാറിയിരിക്കുന്നു. അധികാരത്തിന് വേണ്ടി എന്ത് തരം താണ കളിയും കളിക്കാനുള്ള സ്വാർത്ഥത ശശി തരൂരിൽ ഉണ്ടായിരിക്കുന്നു. ഗാന്ധി കുടുംബത്തെ അപമാനിച്ചുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരൻ ലേഖനം എഴുതുക, അതും കോൺഗ്രസിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്ന ആൾ, ഒരിക്കലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ തരൂരിനെ ഇനി കോൺഗ്രസിൽ വെച്ച് പൊറുപ്പിക്കാൻ പ്രയാസമാണ്. സർവ്വ അതിരുകളും ലംഘിച്ചിരിക്കുന്നു തരൂർ. എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ട് തരൂർ പുറത്തു പോകാൻ തയ്യാറായി നിൽക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തരൂർ പുറത്തു പോകും, അല്ലെങ്കിൽ പുറത്താക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ശശി തരൂർ ഒരുപാട് സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. തുടർച്ചയായി അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് MP ആയി പോകുന്നു. സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. കോൺഗ്രസ് പ്രവർത്തകർ അത്രയേറെ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ആ ശശി തരൂരാണ് ഇപ്പോൾ കോൺഗ്രസിനെ ചതിച്ചുകൊണ്ട് BJPയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്.